Gender equality എന്ന വിഷയം പലപ്പോഴും ഒരുപാട് സംവാദങ്ങൾക്കും വിവാദങ്ങൾക്കും ആശയക്കുഴപ്പങ്ങൾക്കും ഒക്കെ നമ്മുടെ സമൂഹത്തിൽ കാരണമാവാറുണ്ട്. എന്നാൽ വളരെ സന്തോഷകരമായൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ സമൂഹം, പ്രത്യേകിച്ച് കേരള സമൂഹം കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ഈ ലിംഗതുല്യതയെക്കുറിച്ച്, ലിംഗനീതിയെക്കുറിച്ച്, Gender Equality ഇവയെക്കുറിച്ചൊക്കെ വളരെ തുറന്ന് സംസാരിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. അത് വളരെ സന്തോഷമുള്ളതും വളരെയധികം നമുക്ക് ഒരു പ്രതീക്ഷ നൽകുന്നതുമായൊരു കാര്യമാണ്. ഒരു കാലത്തും തുല്യത എന്ന ഒരു ആശയം സംഘർഷരഹിതമായി ആരും ഒരു സമൂഹവും സ്വീകരിച്ചിട്ടില്ല. അതിൽ നൂറ്റാണ്ടുകളായി നിൽക്കുന്ന ഒരു നിരന്തരമായ സംഘർഷഭൂമിയാണ് സ്ത്രീ പുരുഷ തുല്യതയെക്കുറിച്ചുള്ള ആശയങ്ങൾ. സ്ത്രീ പുരുഷ തുല്യത എന്ന ആശയം വളരെ ലളിതമായി അങ്ങനെ നമ്മുടെ ഇടയിലേക്ക് വന്ന ഒന്നല്ല. അതിന് ദീർഘകാലം നടന്ന പോരാട്ടങ്ങളുടെയും ദീർഘകാലം നടന്ന ആശയ സംവാദങ്ങളുടെയും ഒക്കെ ഒരു ചരിത്രമുണ്ട്. അത് മറ്റു പലതരത്തിലുള്ള തുല്യതകൾക്ക് വേണ്ടിയുള്ള സമരങ്ങളുമായി സമരസപ്പെട്ടും കലഹിച്ചും ഒക്കെ തന്നെയാണ് വളർന്നിട്ടുള്ളത്. ജെൻഡറിനെക്കുറിച്ചുള്ള ചർച്ചകളിൽ എപ്പോഴും പലതരത്തിലുള്ള വാക്കുകൾ, പല പദാവലികൾ നമുക്ക് സംശയങ്ങളുണ്ടാക്കുന്ന അല്ലെങ്കിൽ എപ്പോഴും ചർച്ചയ്ക്ക് കാരണമാകുന്നു. ഉദാഹരണത്തിന് ജെൻഡർ എന്ന് പറയുമ്പോൾ തന്നെ ആദ്യകാലത്ത് ഇതെന്താണ്, അതിൻ്റെ മലയാള പരിഭാഷയാണെങ്കിൽ അതിലേറെ ആൾക്കാർക്ക് ആശയക്കുഴപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. ലിംഗാവസ്ഥ എന്നുള്ള ഒരു പദം അല്ലെങ്കിൽ ലിംഗതുല്യത എന്നുള്ള പദമൊക്കെ വരുമ്പോൾ അത് മനസ്സിലാക്കാനും ആശയക്കുഴപ്പത്തിനും അത് കാരണമായിട്ടുണ്ട്. അതുപോലെ ജെൻഡർ ഇക്വാലിറ്റിയെ നമ്മളെങ്ങനെ കാണുന്നു, Gender Equality എന്ന് പറയുന്ന ആശയത്തെ ഒരു സമൂഹം എങ്ങനെ കാണുന്നു. എന്നാൽ ഇതിനൊക്കെ തന്നെ വളരെയധികം അംഗീകൃതമായ പല തരത്തിലുള്ള ഡെഫിനിഷൻസും നമുക്കുണ്ടെന്നും നമുക്കറിയാം. സ്ത്രീ പുരുഷ വ്യത്യാസം കൂടാതെ സമൂഹത്തിലെ എല്ലാ കാര്യങ്ങളിലും തുല്യമായ അവകാശവും അവസര തുല്യതയും എന്നുള്ള വിശാലമായ അർത്ഥമാണ് Gender Equality അഥവാ ലിംഗതുല്യത മുന്നോട്ട് വയ്ക്കുന്നത്. അവിടെ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ സമൂഹം അല്ലെങ്കിൽ ഭരണകൂടം, ഭരണഘടന അതുപോലെയുള്ള സംവിധാനങ്ങൾ നൽകുന്ന അവകാശങ്ങൾ ലിംഗഭേദം കൂടാതെ സ്ത്രീക്കും പുരുഷനും, ഇനി സ്ത്രീയും പുരുഷനുമല്ലാതെ മറ്റനേകം ജെൻഡറുകളെ നമ്മൾ ഇന്ന് അംഗീകരിച്ചു വരുന്നുണ്ട്. എല്ലാവർക്കും തുല്യമായ അവകാശങ്ങളുണ്ടാവണം. അതിൽ തന്നെ സ്ത്രീകൾ അവകാശപ്പെടുന്നത് അവസര തുല്യത, ഈക്വൽ ഓപ്പർച്യൂണിറ്റി, അവസര തുല്യത എന്നുള്ളതാണ് ഇതിൻ്റെ അടിസ്ഥാനപരമായ ഒരു കാരണം. അപ്പോൾ എന്താണ് Gender Equality എന്ന് പറയുന്നത്? ഇന്നിപ്പോൾ നമ്മൾ പലരും പറഞ്ഞു കേൾക്കുന്നത് പോലെ ഒരു നിസ്സാരപ്പെട്ട സംഗതിയല്ല. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഉണ്ടായ ശ്രീ MK Muneer മുന്നോട്ട് വെച്ച ചില ചില സംഗതികളാണല്ലോ ഇപ്പോൾ ഇത് പെട്ടെന്നൊരു ചർച്ചയ്ക്ക് കാരണമായിട്ടുള്ളത്. അവിടെ അദ്ദേഹം ശ്രമിക്കുന്നത് ഇത്രയും മഹത്തായ അല്ലെങ്കിൽ ഇത്രയും ഗൗരവപൂർണമായ ഒരു സങ്കല്പനത്തെ, ഒരു ആശയത്തെ വളരെ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് അത് ആണും പെണ്ണും ആയിട്ടുള്ള എന്തോ ഒരു പ്രശ്നമാണെന്നുള്ള നിലയിലേക്ക് കൊണ്ടുവരാനാണ്. അതിൽ പല പല കാലങ്ങളിലും നടക്കുന്ന ഒരു രീതിയാണിത്. ഇപ്പോൾ സ്ത്രീവാദ പഠനങ്ങളുടെയൊക്കെ ഏറ്റവും പ്രാഥമികമായ തലത്തിൽ നമ്മൾ കാണുന്നൊരു സംഗതിയുണ്ട്, തുല്യതയും അതുപോലെ ഒരുപോലെയുള്ള അവസ്ഥയും എന്ന് പറയുന്നത് ഒന്നാണോ എന്നുള്ള ചോദ്യം. അതായത് ഇക്വാലിറ്റിയും സെയിംനെസ്സും ഒന്നാണോ? രണ്ടുപേരും ഒരുപോലെ ഇരിക്കുന്നു എന്നുള്ളതല്ല തുല്യത. തുല്യത എന്നുള്ളത് നമ്മൾ വിശാലമായ അർത്ഥത്തിൽ അവകാശങ്ങളുടെയും നമുക്കുള്ള പലതരത്തിലുള്ള ഒരു മനുഷ്യനെന്ന നിലയിലുള്ള ശേഷികളുടെയും അത് ഉപയോഗിക്കാനുള്ള ഒരു അവസരത്തിൻ്റെയും അതിൻ്റെ രാഷ്ട്രീയത്തെയും ഒക്കെ ഉൾക്കൊള്ളുന്നതാണ്. രണ്ടുപേരും ഒരുപോലെ ഇരിക്കുന്നു എന്നുള്ള സംഗതി, ഒരാൾ സാദൃശ്യം എന്ന് പറയാവുന്ന സെയിംനെസ് എന്ന് പറയുന്നത് വേറൊരു കാര്യമാണ്. ഇവിടെ ഇദ്ദേഹം ഇത് രണ്ടും തമ്മിൽ തെറ്റിദ്ധരിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ആണും പെണ്ണും ഒരുപോലെ ഇരിക്കുക എന്നുള്ളത് ജെൻഡർ ഇക്വാലിറ്റിയുടെ ഒരു ഘടകമേ അല്ല, ഒരുപോലെ ആവുക എന്നുള്ളത് ഒരു ഘടകമേ അല്ല. പണ്ടൊക്കെ എല്ലാവരും കളിയാക്കി ചോദിക്കുന്ന കുറേ ചോദ്യങ്ങളുണ്ടല്ലോ, എന്തുകൊണ്ടാണ് തെങ്ങിൽ കയറാത്തത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അത് ചെയ്യാത്തത്, ഭാരമെടുക്കാത്തതെന്നൊക്കെ ചോദിക്കുന്ന പോലത്തെ നിസാരമായ ചോദ്യങ്ങൾ. അത് ഈ സെയിംനെസ്സിനെ കുറിച്ച്, ഒരുപോലെ ഇരിക്കേണ്ട അവസ്ഥയെക്കുറിച്ചൊക്കെ സൂചിപ്പിക്കുന്ന ഒന്നാണ്. എന്നാൽ അതല്ല, നമ്മൾ ഈ ഒരു രാഷ്ട്രീയപരമായ ഒരു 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 സങ്കല്പനത്തെയാണ് നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നത്. Gender Equality എന്ന് പറയുന്നത് അതിനെയാണ് കൂടുതലായും അല്ലെങ്കിൽ അതിനെയാണ് കുറിക്കുന്നത്. ജെൻഡറിനെ സംബന്ധിച്ചുള്ള നമ്മുടെ ചർച്ചകൾ ഒരുപാട് വളർന്ന് അതിസങ്കീർണമായി അതിവ്യാപകമായി വിശാലമായി മാറിയിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ആൺ പെൺ എന്നുള്ള അവസ്ഥകൾ പണ്ടൊക്കെ പറയുമായിരുന്നു, അത് ജൈവികമായി അല്ലെങ്കിൽ ബയോളജിക്കലി ഡിറ്റർമിൻഡ് ആയിട്ടുള്ള രണ്ടവസ്ഥകളാണ്, അതുകൊണ്ട് ശാരീരികമായ ആ പ്രത്യേകതകൾ മാറില്ല, അതുകൊണ്ടത് നിശ്ചിതമാണ്. എന്നാൽ ജെൻഡർ എന്ന് നമ്മൾ പറയുന്ന ഒരു സംഗതി അത് സാമൂഹ്യവും സാംസ്കാരികവുമായി ഉണ്ടാക്കപ്പെടുന്ന ഒരു നിർമ്മിതിയാണ്, ഒരു സാമൂഹ്യമായ നിർമ്മിതിയാണ്, സാംസ്കാരികമായി അതിനെ പരുവപ്പെടുത്തിയെടുക്കുന്നതാണ്. അത് ആണത്തവും പെണ്ണത്തവുമാണ് എന്ന്. എന്നാൽ ഇന്ന് ഈ ജെൻഡർ എന്ന് പറയുന്ന ഇതിനെ പോലും ഈ ദ്വയം ആയിട്ടുള്ള ബൈനറി ആയിട്ടുള്ള അവസ്ഥയിൽ നിന്ന് മാറി വലിയൊരു സ്പെക്ട്രമായി കാണാനും അതിനുള്ളിൽ ഈ ആൺപെൺ അവസ്ഥകളോ അല്ലെങ്കിൽ രണ്ടും കൂടി ചേർന്നതോ രണ്ടുമല്ലാത്തതോ ഏറിയോ കുറഞ്ഞോ ഉള്ളതോ ഒക്കെയായ ഒരു വലിയ സ്പെക്ട്രമായി കാണണം എന്നുള്ള ആശയത്തിനാണ് ഇന്ന് പ്രാധാന്യം കിട്ടിയിട്ടുള്ളത്. അത്രയും വളർന്നു കഴിഞ്ഞ ഒരു ചർച്ചയുടെ ഒരു പരിതസ്ഥിതിയിൽ ആ ഒരു അവിടെ നിന്നുകൊണ്ടാണ് നമ്മൾ കേവലമായ ആൺപെൺ വ്യത്യാസം, ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും പ്രത്യേകം ബാത്റൂം വേണമെന്നൊക്കെയുള്ള തരത്തിലുള്ള നിസ്സാരപ്പെട്ട ചർച്ചകളിലേക്ക് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ ജെൻഡറിനെക്കുറിച്ചുള്ള ഇത്തരം ചർച്ചകൾ അത്യന്തം സങ്കീർണമായി മുന്നോട്ട് പോകുമ്പോൾ അത് കൂടുതൽ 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 അവകാശങ്ങൾ മനുഷ്യർക്ക് ലഭിക്കാനും അവരുടെ സ്വയം നിർണയാവകാശം കൂടുതൽ ശക്തിപ്പെടാനുമുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഭാഗം കൂടിയാണ്. അത് അംഗീകരിച്ചുകൊണ്ടാണ് ഇന്ന് കേരളത്തിലും നമ്മൾ ഈ ചർച്ചകളെ മുന്നോട്ട് കൊണ്ടുപോകുന്നതും അതിനനുസരണമായ രീതിയിലുള്ള പല കാര്യങ്ങളും ഭരണതലത്തിലും അല്ലാതെയും ഒക്കെ നടപ്പാക്കാൻ ശ്രമിച്ചുകൊണ്ടും ഇരിക്കുന്നത്. ജെൻഡറിനെ കുറിച്ചുള്ള ഇത്തരം ചർച്ചകളായാലും സ്ത്രീ അവകാശങ്ങളെക്കുറിച്ചുള്ള ഫെമിനിസം അല്ലെങ്കിൽ സ്ത്രീവാദം, സ്ത്രീകളുടെ അവകാശങ്ങൾ, ഇത്തരം കാര്യങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളൊക്കെയാണെങ്കിലും അത് നിരന്തരം പരിവർത്തനപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. നിരന്തരം മാറി മാറി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ്. എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് നിന്നുപോയ ഒന്നല്ല, എന്തെങ്കിലും ഒരു കാലത്ത് പറഞ്ഞു പോയതിൽ നിന്നുപോയ ഒന്നല്ല, അത് മുന്നോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഈ ആശയങ്ങളും അതോടൊപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇതിന് ഉണ്ടാകുന്ന ഈ ചർച്ചകൾ കൊണ്ടുണ്ടായിരിക്കുന്ന വലിയൊരു മാറ്റം എന്ന് പറയുന്നത് നമ്മുടെ എല്ലാ പൊതു ഇടങ്ങളിലും നമ്മുടെ പൊതു ആയിട്ടുള്ള എല്ലാ സംവിധാനങ്ങളിലും എല്ലാവർക്കും തുല്യമായ പ്രാപ്യത ഉണ്ടാക്കാനുള്ള ശ്രമങ്ങളാണ്. ഇപ്പോൾ നമ്മുടെ പൊതു ആയിട്ടുള്ള കളിസ്ഥലങ്ങൾ, പൊതുവായിട്ടുള്ള ആശുപത്രികൾ, മറ്റ് സംവിധാനങ്ങൾ, റോഡുകൾ, റെയിൽവേ സ്റ്റേഷനുകൾ, ഇങ്ങനെയുള്ള എല്ലാ സ്ഥലങ്ങളിലും പലപ്പോഴും സ്ത്രീകൾക്ക് നിരന്തരം അവർക്ക് ഭയപ്പാടോടുകൂടി മാത്രം പോകുന്ന സ്ഥലങ്ങളുണ്ട്, രാത്രിയായാൽ പേടിയാവുന്ന സ്ഥലങ്ങളുണ്ട്, അതല്ലെങ്കിൽ അവർക്ക് പ്രാപ്യത കുറവായ സ്ഥലങ്ങളുണ്ട്. ഇത്തരം സ്ഥലങ്ങളെയൊക്കെ തന്നെ തുല്യമായ രീതിയിൽ അക്സസബിലിറ്റി കൂട്ടാനായി, എല്ലാവർക്കും അക്സസബിൾ ആക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളെ വളരെയധികം ശക്തിപ്പെടുത്തിയത് ഈ ചർച്ചകളാണ്. അതുപോലെ നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം, വിദ്യാഭ്യാസം ചെയ്യാനുള്ള അവകാശം മാത്രമല്ല, വിദ്യാലയങ്ങളിലും കലാലയങ്ങളിലും ഉള്ള സൗകര്യങ്ങൾ അനുഭവിക്കാൻ, അത് എല്ലാവർക്കും ഒരുപോലെ ലഭ്യമാക്കാൻ, സ്ത്രീകൾക്ക് ചിലപ്പോൾ കൂടുതൽ ഒരു പിന്തുണ ആവശ്യമാണെങ്കിൽ അത് നൽകാനുള്ള ശ്രമങ്ങൾ, ഇതൊക്കെ നമ്മൾ ചെയ്യാൻ ശ്രമിക്കുന്നത് എല്ലാം ഈ ചർച്ചകളുടെ ഭാഗമായിട്ടാണ്. ഇപ്പോൾ നമുക്കറിയാവുന്നൊരു സംഗതിയാണ് പെൺകുട്ടികളുടെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് കേരളത്തിൽ ഇപ്പോൾ അംഗീകാരം നേടിയൊരു വസ്തുതയാണ്. സ്ത്രീകൾക്ക്, പെൺകുട്ടികൾക്ക് നമ്മൾ വിദ്യാഭ്യാസം നിഷേധിക്കുന്നില്ല എന്നാണ് നമുക്കറിയുന്നൊരു സംഗതി. നമ്മുടെ കണക്കുകളിലുമൊക്കെ അതുണ്ട്. എന്നാൽ ചില പ്രത്യേക മേഖലകളിലേക്ക് പഠിക്കാൻ പോകണമെങ്കിൽ സ്ത്രീകൾക്ക് ചിലപ്പോൾ ഒരു പെൺകുട്ടികൾക്ക് പ്രത്യേക പിന്തുണ ആവശ്യമാണ്. അതുപോലെ ദീർഘകാലം നീക്കിവെക്കേണ്ടതായ ഗവേഷണ പരിപാടികൾ, അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ പെൺകുട്ടികൾക്ക് പിന്തുണ ആവശ്യമാണ്. നമ്മുടെ കലാലയങ്ങളിൽ അതിൻ്റെ ലൈബ്രറി, മറ്റ് സംവിധാനങ്ങൾ, ഇതൊക്കെ എപ്പോഴും ഉപയോഗിക്കാൻ, ഒരുപോലെ ഉപയോഗിക്കാൻ, ആൺകുട്ടികളോടൊപ്പം ഉപയോഗിക്കാൻ സൗകര്യങ്ങളുണ്ടാക്കണമെങ്കിൽ അതിന് പ്രത്യേക സംവിധാനങ്ങൾ ആവശ്യമാണ്. സ്കൂളുകളിൽ പലപ്പോഴും ആൺപെൺ വ്യത്യാസം അടിച്ചേൽപ്പിച്ചുകൊണ്ട് പെൺകുട്ടികളുടെ ചലന സ്വാതന്ത്ര്യത്തെയും അവരുടെ മറ്റ് പ്രവർത്തനങ്ങളെയും, എക്സ്ട്രാ കരിക്കുലറായിട്ടുള്ള പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുന്ന പ്രവണതകളുണ്ട്. അതില്ലാതെ ആവേണ്ടതാണ്. കാരണം എല്ലാവർക്കും തുല്യമായ പ്രാപ്യത ആവശ്യമാണ്. അപ്പം ഇങ്ങനെയുള്ള പലതരത്തിലുള്ള മാറ്റങ്ങൾക്കും ഈ ചർച്ചകളാണ് യഥാർത്ഥത്തിൽ അതിനുള്ള ഒരു കരുത്തും ഊർജവും അതിനുള്ള ഒരു സംവിധാനവും ഉണ്ടാക്കി കൊടുക്കുന്നത്. അത്തരത്തിൽ സർവതല സ്പർശിയായ മാറ്റങ്ങൾക്ക് വേണ്ടിയാണ് നമ്മളിപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ വളരെയധികം ചർച്ചയ്ക്ക് വിധേയമായൊരു വിഷയമെന്ന് പറയുന്നത് ജെൻഡർ ന്യൂട്രാലിറ്റി എന്ന് പറയുന്നൊരു പദമാണല്ലോ. Gender neutral uniform, gender neutrality എന്ന് പറഞ്ഞാൽ ഈ ആൺപെൺ വ്യത്യാസം ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് എന്നൊക്കെയുള്ളത്. ഇവിടെയും എനിക്ക് പറയാനുള്ളൊരു കാര്യം ആദ്യം പറഞ്ഞത് തന്നെയാണ്. ഈ തുല്യതയെക്കുറിച്ചുള്ള നമ്മുടെ ചർച്ചകൾ ഒരിക്കലും വ്യത്യസ്തതകളെ മായ്ച്ചു കളയാനുള്ളതല്ല. വ്യത്യസ്തതകൾക്ക് ഇടമുള്ള, എന്നാൽ വ്യത്യസ്തരായ മനുഷ്യർക്ക് ഒരേ തരത്തിലുള്ള ഒരു സാമൂഹ്യ സംവിധാനങ്ങളും സാംസ്കാരികമായ അവരുടെ ഇടപെടലുകളും സാധ്യമാക്കുന്ന ഒരു സമൂഹം സൃഷ്ടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ യൂണിഫോമിൻ്റെലും ഒക്കെ സംഭവിച്ചത് ആ സ്കൂളിലെ അവിടുത്തെ അധ്യാപക രക്ഷകർത്തൃ സംഘടനയും വിദ്യാർത്ഥികളും അത് സ്വീകരിക്കാനുള്ള കാരണം അവിടെ അവരുടെ കുട്ടികളുടെ ചലന സ്വാതന്ത്ര്യം, അവർക്ക് മറ്റ് പല രീതിയിലുള്ള അവരുടെ സൗകര്യങ്ങളൊക്കെ പരിഗണിച്ച് അവർ ഭൂരിപക്ഷം കുട്ടികളും പറയുന്നു അവർക്കിത് സന്തോഷമാണ്. അവിടെ സൗകര്യം എന്നുള്ളതാണ് പ്രധാനം. അല്ലാതെ സ്ത്രീയുടെ വേഷം പുരുഷൻ്റെ വേഷം എന്ന് സമൂഹം സൃഷ്ടിച്ച ഒരു വേർതിരിവിനെ അതിലേതെങ്കിലും ഒന്നിനെ ഒരു മാതൃകയായി എടുത്തുകൊണ്ട് നടപ്പാക്കുക എന്നുള്ളതല്ല. ഇവിടെ അദ്ദേഹം പറയുന്ന പുരുഷന്മാർ സ്ത്രീകളുടെ വേഷം ധരിക്കട്ടെ എന്ന് പറയുന്ന ഒരു സംഗതി ഉദ്ദേശിക്കുന്നത് അതൊരു ക്രോസ് ഡ്രസ്സിങ്ങിനെ കുറിച്ചാണ്. അതും ഇന്ന് സമൂഹത്തിൽ വളരെ പലയിടങ്ങളിലും നടക്കുന്ന ഒരു സംഗതിയാണ്. നമ്മുടെ ക്യൂർ മൂവ്മെൻറ്റിൻ്റെ ആൾക്കാരെല്ലാം പലപ്പോഴും ചെയ്യുന്ന ഒരു സംഗതിയാണ്. അല്ലെങ്കിൽ അവരുടെ പ്രൈഡ് മാർച്ചുകളിലൊക്കെ നമ്മൾ കാണാറുണ്ട് വ്യത്യസ്തമായ രീതിയിൽ വസ്ത്രം ധരിക്കുക, അതുപോലെ ക്രോസ് ഡ്രസ്സ് ചെയ്യുക, പുരുഷന്മാർ സാരി ഉടുത്തുകൊണ്ട് നടക്കുക, അതൊക്കെ വളരെ സ്വാഭാവികമായി ഇത്തരം പല പ്രവർത്തനങ്ങളുടെയും ഭാഗമായി നടക്കുന്ന ഒന്നാണ്. അതൊരു ആക്ഷേപം അല്ല, മറിച്ച് ലിംഗഭേദത്തിൻ്റെ വ്യത്യസ്തതകളെ, നമ്മുടെ പലതരത്തിലുള്ള ലിംഗാവസ്ഥകൾ നിറഞ്ഞ വ്യത്യസ്തമായ ലിംഗാവസ്ഥകളെ അടയാളപ്പെടുത്താനും ആഘോഷിക്കാനും അതിനെ അംഗീകരിക്കാനുമായി ഉപയോഗിക്കുന്ന ചില രീതികളാണ് അവയൊക്കെ. അതൊന്നും ഒരാക്ഷേപത്തിന് കാരണമാകേണ്ട കാര്യങ്ങളല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ ഒരു ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് നമുക്ക് ഈ ഒരു വലിയ സാമൂഹ്യ മുന്നേറ്റത്തെ തടഞ്ഞു നിർത്താൻ കഴിയില്ല. കാരണം കേരളത്തിലെ സ്ത്രീകൾ, കേരളത്തിലെ പെൺകുട്ടികൾ, കേരളത്തിലെ യുവാക്കൾ ഒക്കെ തന്നെ, വളരെയധികം പുരുഷന്മാരുമെല്ലാം തന്നെ ഈ ഒരു അവസ്ഥ മാറാനുള്ള, ഇന്നത്തെ ഒരു ഈ വ്യത്യസ്തമായി നിൽക്കുന്ന ഒരു അവസ്ഥയെ മാറ്റാനായിട്ടും സ്ത്രീകൾക്കും പുരുഷന്മാർക്കും മറ്റെല്ലാ ലിംഗ അവസ്ഥയിലുള്ളവർക്കും അവകാശങ്ങൾ ലഭിക്കാനുമുള്ള ഒരു ലോകത്തിന് വേണ്ടി അത് അംഗീകരിക്കുന്നവരാണ്. അപ്പം അങ്ങനെ അംഗീകരിക്കുന്നൊരു സമൂഹമായി കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിനനുസരണമായ രീതിയിലുള്ള മാറ്റങ്ങളും വരുന്നുണ്ട്. പാഠ്യപുസ്തകങ്ങളുടെ ഒരു പരിഷ്കരണ പദ്ധതി കേരള സർക്കാർ തുടങ്ങി വെച്ചിട്ടുണ്ട്. അത് എല്ലാ ഒരു ഇടവേളകളിൽ നമ്മൾ നടത്തുന്ന ഒരു സംഗതിയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമീപനമായിട്ട് ലിംഗതുല്യതയിലൂന്നിയ വിദ്യാഭ്യാസ സമ്പ്രദായം ഉണ്ടാവണം എന്ന് ഒരു ആശയമുണ്ട്. അതിൽ തന്നെ ഇൻക്ലൂസിവിറ്റി എന്ന് പറയുന്ന എല്ലാവരെയും ഉൾച്ചേർക്കുന്ന വിദ്യാഭ്യാസം, എല്ലാവരെയും ഉൾച്ചേർക്കുന്ന വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ എല്ലാ സാമൂഹ്യ വിഭാഗത്തിലുള്ളവരും ചേർന്ന വിദ്യാഭ്യാസം, എല്ലാ ശാരീരിക അവസ്ഥകളുള്ള, അതായത് ഭിന്നശേഷിയുള്ള കുട്ടികൾ, അങ്ങനെ പലതരത്തിലുള്ള ശാരീരിക പരിമിതിയുള്ള ആൾക്കാർ, ഇവരെല്ലാം ഉൾക്കൊള്ളുന്ന വിദ്യാഭ്യാസം, അതുപോലെ തന്നെ എല്ലാ ലിംഗാവസ്ഥയിലുമുള്ള കുട്ടികൾക്ക് ഒരുപോലെ ലഭ്യമാകുന്ന മെച്ചപ്പെട്ട വിദ്യാഭ്യാസം എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പൊതുവായ കാഴ്ചപ്പാട്. അത് വളരെ പുരോഗമനപരമായ ഒരു കാഴ്ചപ്പാടാണ്. ഇന്ന് ഇന്ത്യയിൽ ആ ഒരു അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കാൻ ഏറ്റവും അനുയോജ്യമായ ഒരു സാമൂഹ്യ അന്തരീക്ഷമുള്ള സംസ്ഥാനമാണ് കേരളം. അതിനുവേണ്ടിയുള്ള ചർച്ചകൾ നമ്മൾ തുടങ്ങി വെച്ചിട്ടുണ്ട്. അത് ഈ വ്യാപകമായി എല്ലാ ആൾക്കാരോടും ചർച്ച ചെയ്തുകൊണ്ടാണ് ഈ മാറ്റം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ അവിടെയും നമ്മുടെ ഈ ആശയക്കുഴപ്പം ഉണ്ടാക്കുന്ന ചർച്ചകൾ ഒരു പ്രശ്നമാകരുത്. കാരണം വലിയൊരു മാറ്റത്തിന് വേണ്ടി നമ്മൾ ശ്രമിക്കുന്നു. ഈ സ്കൂൾ അന്തരീക്ഷം എല്ലാവർക്കും പ്രാപ്യമാവുന്ന രീതിയിലുള്ള ഒരു മാറ്റത്തിലേക്ക്, ഒരു ലിംഗനീതിയും സാമൂഹ്യനീതിയുമുള്ള ഒന്നായി നമ്മുടെ വിദ്യാലയങ്ങൾ മാറാനുള്ള ശ്രമങ്ങളാണ് ഇതിലൂടെ ഉണ്ടാവുന്നത്. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളാണ്. അല്ലാതെ അവിടെ എന്തെങ്കിലും നിസാരമായ കാര്യങ്ങൾ പൊതുമൂത്രപ്പുര ഉണ്ടാക്കാനോ ഒന്നുമല്ല അതിൻ്റെ ഉദ്ദേശം. മറിച്ച് സ്കൂൾ അന്തരീക്ഷം തന്നെ ഒരു തുല്യതയുടെ അടിസ്ഥാനത്തിൽ പുനരാവിഷ്കരിക്കാനുള്ള വലിയൊരു മഹത്തായൊരു ശ്രമത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ ഉണ്ടാവണം. ജെൻഡർ ഇക്വാലിറ്റിയെക്കുറിച്ച് നമ്മുടെ ഈ ജെൻഡർ എന്ന് പറയുന്ന ഒരവസ്ഥയുടെ വളരെ ഈ പറയുന്ന സ്പെക്ട്രം ഒരു വലിയ ഒരു ഇതായി നിൽക്കുന്ന അവസ്ഥയെക്കുറിച്ചൊക്കെയുള്ള ആരോഗ്യകരമായ ചർച്ചകൾ ഉണ്ടാവാനുള്ള ഒരു ശ്രമം ഉണ്ടാവണം. ഇത്തരം ആശയക്കുഴപ്പങ്ങളെ മറികടന്നുകൊണ്ട് ശക്തമായ ഒരു തുല്യതയുടെ അന്തരീക്ഷം, ലിംഗനീതിയുടെ അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടാവണം. ഇതൊക്കെയാണ് ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യം.